I N S Kalpeni രണ്ടായിരത്തി പത്തിൽ തദ്ദേശീയമായിട്ട് ആ, നിർമ്മിക്കപ്പെട്ട ഒരു ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റാണ്. ഷിപ്പിന്റെ പ്രൈമറി റോൾ എന്ന് പറയുന്നത്, അതായത് first responders in case of any crisis or any emergency. Kerala ത്തിലെ ജനതയോടുള്ള ഒരു സ്പെഷ്യൽ അഫെക്ഷൻ ഇന്ത്യൻ നേവിക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ Bapur Fest navy ഒരു വാർഷിപ്പിനെ വിടുന്നത്. Gel with the local populace, spreading a word of maritime consciousness among the youth, children, N C C cadets, and also the local fishing community.
നമസ്കാരം. ലോകത്തിന് മുൻപിൽ ഏതൊരു ഭാരതീയനും തലയുയർത്തി പിടിച്ചു നിൽക്കാവുന്ന തരത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന സ്തംഭമാണ് നമ്മുടെ രാജ്യത്തിന്റെ നാവികസേന. നമ്മുടെ നാവികസേനയുടെ ഫാസ്റ്റർ അറ്റാക്ക് ക്രാഫ്റ്റ് ആയിട്ടുള്ള I N S Kalpeni എന്ന് പറയുന്ന ഷിപ്പിനകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ആ, ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ആ, ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ ഈ കപ്പൽ സന്ദർശിക്കുന്നതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ബേപ്പൂർ ആ, പോർട്ടിൽ എത്തിയിരിക്കുന്ന I N S Kalpeni എന്ന് പറയുന്ന കപ്പലിന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന കപ്പലുകളാണ്. ഇത്തരത്തിൽപ്പെട്ട പതിനഞ്ച് കപ്പലുകളാണ് നമ്മുടെ ഭാരതത്തിന്റെ നാവികസേനയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. അവയിൽ ഒന്നാണ് I N S Kalpeni. പേര് I N S Kalpeni എന്ന് പറയുന്ന പേര് ലഭിച്ചിരിക്കുന്നത് ലക്ഷദ്വീപിലെ ഒരു ദ്വീപായിട്ടുള്ള kalpeni ദ്വീപിന്റെ പേരിൽ നിന്നാണ്. ഇത്തരത്തിൽ പതിനഞ്ച് കപ്പലുകളാണ് നമ്മുടെ രാജ്യത്തെ നാവികസേനയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. ഈ പതിനഞ്ച് കപ്പലുകൾക്കും രാജ്യത്തെ ദ്വീപുകളുടെ പേര് തന്നെയാണ് ഇവർ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത. ഈ കപ്പലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ വേഗം തന്നെയാണ്. മറ്റ് വലിയ ഭീമാകാരമായ കപ്പലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു കുഞ്ഞൻ കപ്പലാണ്. അതിന്റെ വലിപ്പക്കുറവ് ഇതിന്റെ വേഗം വല്ലാതെ വർദ്ധിപ്പിക്കുന്നു. വലിയ വേഗത്തിൽ ആ, എതിരാളികളെ ആക്രമിക്കുക, വലിയ വേഗത്തിൽ പട്രോളിംഗ് നടത്തുക മുതലായ ലക്ഷ്യങ്ങളാണ് ഈ പറയുന്ന I N S Kalpeni എന്ന് പറയുന്ന കപ്പലിന് ഉള്ളത്. ആ കപ്പലിന്റെ വിശേഷങ്ങൾ.
I N S Kalpeni രണ്ടായിരത്തി പത്തിൽ തദ്ദേശീയമായിട്ട് ആ, നിർമ്മിക്കപ്പെട്ട ഒരു ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റാണ്. Garden Reach Ship Builders and Engineers ആണ് രണ്ടായിരത്തി പത്തിൽ ഈ ഷിപ്പ് നിർമ്മിച്ചത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ടെറർ അറ്റാക്കിന്റെ ശേഷം indian navy പതിനഞ്ച് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് രണ്ടായിരത്തി പത്ത് മുതൽ ആ, നിർമ്മിക്കുകയും അത് കമ്മീഷനിലാവുകയും ചെയ്തിരുന്നു. സോ ഈ ഷിപ്പിന്റെ പ്രത്യേകത എന്ന് നി- ആ, നമുക്ക് കാണുന്ന പോലെ C R N ninety one, അതായത് close range naval gun, thirty M M gun ആണ്. സോ ഈ gun thirty M M gun, അതല്ലാതെ ഷിപ്പിൽ H M Gs, heavy machine guns, medium machine guns and light machine gun, ഇതെല്ലാം ഷിപ്പിൽ സജ്ജമാണ്. ഷിപ്പിന്റെ പ്രൈമറി റോൾ എന്ന് പറയുന്നത് ഫാസ്റ്റ് അറ്റാക്ക്, അതായത് first responders in case of any crisis or any emergency. So anti smuggling, anti narcotics, anti piracy. This is one of the roles. In addition to that, coastal security. അത് kerala കോസ്റ്റ്, കാസർഗോഡ് മുതൽ പാറശാല വരെ നീണ്ടു കിടക്കുന്ന kerala കോസ്റ്റിന്റെ security naval officer in charge Kerala അദ്ദേഹത്തിന്റെ അടിയിലാണ്. ഈ I N S കൽപേനിയും അദ്ദേഹത്തിന്റെ ഓപ്പറേഷണൽ കൺട്രോളിൽ വരുന്നതാണ്. So Kerala coast and Lakshadweep is primarily the charter of Southern Naval Command, where the ship is based. Southern Naval Command കൊച്ചിയിലെ ഇന്ത്യൻ നേവിയുടെ തന്നെ ട്രെയിനിങ് കമാൻഡാണ്. ഇന്ത്യൻ നേവിയുടെ ഇപ്പം ന്യൂസിൽ ഉണ്ടായിരുന്നു, എ- എല്ലാ നാൽപ്പത് ദിവസവും navy ഒരു പുതിയ ഷിപ്പ് കമ്മീഷൻ ആവുകയാണ്. അപ്പോൾ അതിലെ ക്രൂവിനെ ട്രെയിൻ ചെയ്യാനായിട്ട് സദേൺ നേവൽ കമാൻഡാണ് full training, ab initio training, basic training, advance training, professional training. അതായത് ഒരു ആ, വ്യക്തിയെ നേവിയിൽ ഇൻഡക്ട് തൊട്ട് തൊടൽ അവരുടെ അഡ്വാൻസ് കോഴ്സസ്, പ്രൊഫഷണൽ കോഴ്സസ്, എല്ലാ കോഴ്സസും പ്ലാൻ, ഡിസൈൻ എല്ലാം ചെയ്യുന്നത് സദേൺ നേവൽ കമാൻഡ് കൊച്ചിയാണ്. അതല്ലാതെ തന്നെ kerala ത്തിനോട് നേവിയുടെ ഒരു പ്രത്യേക ഒരു ആ, താല്പര്യം എന്ന് വെച്ചാൽ I N S Vikrant is built in Kochi. അത് മാത്രമല്ല, ഓപ് ഡെമോ നമ്മളെല്ലാം കണ്ടതാണ്. വളരെ ആ, ഭംഗിയായിട്ട് ശംഖുമുഖം ബീച്ച് ആ, പരിസരത്ത് ഈ പ്രാവശ്യം മൂന്നാം തീയതി President of India or Supreme Commander had come. So നേവിയുടെ might എന്താണെന്ന് നമ്മളെല്ലാം കണ്ടതാണ്. ഇതെല്ലാം നമ്മുടെ kerala ത്തിലെ ജനതയോടുള്ള ഒരു സ്പെഷ്യൽ അഫെക്ഷൻ ഇന്ത്യൻ നേവിക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ Bapur Fest, അതായത് അഞ്ചാം തവണയാണ് navy ഒരു വാർഷിപ്പിനെ വിടുന്നത്. അത് mostly to inculcate, to come gel with the local populace, Spreading a word of maritime consciousness among the youth, children, N C C cadets, and also the local fishing community. അവർക്ക് എല്ലാവർക്കും നേവിയുടെ റോൾ എന്താണ്, നമ്മുടെ എന്ത് ആക്ഷനാണ് നമ്മൾ എടുക്കുന്നത്, ഇതെല്ലാം ഇൻ വരും ദിവസങ്ങളിൽ ബേപ്പൂർ ഫെസ്റ്റിലും നമ്മുടെ ഡെമോയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. കോസ്റ്റ് ഗാർഡിൻ്റെ സാർ ഡെമോ ഉണ്ടാവും. So I N S Kalpeni overall is a part of uh, Kerala itself, based in Kochi. Uh, so uh, we are very happy to come uh, for the fifth edition of uh, Beypore International Water Fest.
Indian നാവികസേനയുടെ വാട്ടർ ജെറ്റ് പ്രൊപ്പൽഡ് ഷിപ്പുകളുടെ ഗണത്തിൽപ്പെടുന്നവയാണ് I N S കൽപേനിയും. ഇത്തരത്തിലുള്ള ഏഴാമത്തെ കപ്പലാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മണിക്കൂറിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ വരെ വേഗത്തിൽ കുതിച്ചു പായാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. അതുകൊണ്ട് തന്നെ ഏത് ഇടുങ്ങിയ ജലപാതയിലും ഇതിന്റെ ചെറിയ വലിപ്പം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇതിന് കുതിച്ചു പായാൻ സാധിക്കും. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കപ്പലുകൾ ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പതിനഞ്ച് കപ്പലുകളാണ് നിലവിൽ ഇന്ത്യൻ നാവികസേനയുടെ പക്കലുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ അതേസമയം ഇവിടെ എത്തിച്ചേരുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം കപ്പൽ മാത്രമല്ല, മറിച്ച് കപ്പലിനകത്ത് ഇവർ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എപ്രകാരമുള്ളതാണ് എന്നുകൂടി ഇവിടെയുള്ള നാവികസേന ഉദ്യോഗസ്ഥർ അവർക്ക് വളരെ ഹൃദ്യമായ ഭാഷയിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. തങ്ങൾ പുസ്തകങ്ങളിലൂടെ വായിച്ചറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സിനിമകളിലൂടെ കണ്ടു മാത്രം പരിചയമുള്ള ഇത്തരം ആയുധങ്ങൾ നേരിൽ കാണുന്നതിന്റെ ഒരു കൗതുകം കൂടി ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾക്കുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ മുഖത്ത് നമുക്ക് ആ ഒരു കൗതുകം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനങ്ങൾ എത്തരത്തിലുള്ളതാണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഈ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ അഞ്ച് സീസണുകളിലും, അതായത് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ അഞ്ചാമത്തെ സീസണാണ്. ഈ അഞ്ചാമത്തെ സീസണിലും ഇന്ത്യൻ നാവികസേന തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പലുകളിൽ ഒന്നിനെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ബേപ്പൂരിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ പൊതുജനങ്ങൾക്ക് ഇവ തികച്ചും സൗജന്യമായ രീതിയിൽ വന്ന് കയറി കണ്ട് സന്ദർശിക്കാവുന്നതാണ്. വലിയ ഒരു ജനപങ്കാളിത്തമാണ് ഇവിടെ ഇത്തരത്തിൽ ഈ കപ്പലുകൾ കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത് എത്തിച്ചേരുന്നതിന് ഉണ്ടായിട്ടുള്ളത്. ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ I N S Kalpeni കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കണ്ടുപോകുന്ന ഓരോ മുഖങ്ങൾക്കകത്തും തങ്ങൾക്ക് ഇതുവരെ തിരിച്ചറിയാൻ സാധിക്കാതിരുന്ന ചില കാര്യങ്ങൾ, ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാവികസേന നമ്മുടെ രാജ്യത്തിന് വേണ്ടി നൽകുന്ന സംഭാവനകളെ കുറിച്ച് തിരിച്ചറിഞ്ഞതിന്റെ ഒരു വലിയ ആവേശവും സന്തോഷവും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങുന്ന ആളുകളുടെ മുഖത്തും കാണുന്നതിന് വേണ്ടി സാധിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായിട്ടുള്ള ഒരു കപ്പൽ, അതിനകത്ത് കയറുക, അത് സന്ദർശിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയുക എന്നുള്ളത് ഏതൊരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം തികച്ചും അഭിമാനം ഉണ്ടാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.